அனைவருக்கும் வணக்கம் இன்றைய ஜபம் எழுநூற்று இருபதில் நூற்று முப்பத்தி இரண்டு ஸ்ரீ ஏழுநூற்று இருபது தீர்த்தங்கரர் திருநாமம் ஜப மந்திரம் ஆறு ஜம்புத்வீப ஐராவத கண்டத்தில் எதிர்கால இருபத்தி நான்கு தீர்த்தங்கரர்கள் ஓம் ரீம் ஜம்புத்வீப சுதர்சன மேரு ஐராவத கஷேத்திர பவிஷ்யகால ശ്രീ സത്യസേനതീർത്തരപരമജനദിവേ പ്യോ നമഗം ജംബൂത്വീഭേ സുദർശന മേരു വൈരവതക്ഷേത്ര ഭവിഷ്യഗാളസനതീർഗ്ര പരമജനദേ പ്യോന്നമഗ്രീം ജംബൂത്വീഭേ സുദർശന മേരു വൈരവതക്ഷേത്ര ഭവിഷ്യഗാള സത്യസേനതീർത്തരപരമജനദേവേ പ്യോന്നമഗ ഓം ഹ്രീം ജംബുത്വീഭേ സുദർശന മേരു ഹൈരവത കത്ര ഭവിഷ്യകാള സീർംഗ്ര പരമജന നമക ഓം ദേപ്യോന്നമഗം ജംബു ത്വീഭേ സുദർശന മേരു ഹൈരവത ക്ഷേത്ര ഭവിഷ്യഗാള സത്യസേനതീർത്തരമജന നമക ഓം ഹ്രീം ജംബുത്വീഭേ സുദർശന മേരു ഐരവത ക്ഷേത്ര ഭവിഷ്യകാളീർഗ്ര പരമജനദേ പ്യോന്നമക ഓം ഹ്രീം ജംബു ത്വീഭേ സുദർശന മേരു ഐരവത ക്ഷേത്ര ഭവിഷ്യകളീസനതീർത്തരപരമജനദ്യോന്നമക ಓಂ ಹೀಂ ಸುದರ್ಶನ ಮೇರು ಐರಾವತ ಕ್ಷೇತ್ರ ಭವಿಷ್ಯಗಾಲ ಶ್ರೀ ಸತ್ಯಸೇನ ಸತ್ಯಸೇನತೀರ್ಥಂಗ್ರ ಪರಮಜನ ದೇವೇ ಪ್ಯೋ ನಮಗ ಓಂ ರೀಂ ಸುದರ್ಶನ ಮೇರು ಐರಾವತ ಕ್ಷೇತ್ರ ಭವಿಷ್ಯಗಾಲ ಶ್ರೀ ಸತ್ಯಸೇನ ಸತ್ಯಸೇನತೀರ್ಥಂಗ್ರ ಪರಮಜನ ದೇವೇ ಪ್ಯೋ ನಮೋ ನಮಗ